പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയെ ആക്രമിക്കുന്നതിന് വേണ്ടി പുതിയ നീക്കവുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് വൈജയന്തിയുടെ സഹോദരന്മാർ. അപ്രതീക്ഷിതമായ ഈ നീക്കം എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചു കളയുകയാണ്. ഒരിക്കലും അവർ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതില്ല എന്നതാണ് സത്യം. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് അലീനയെ ഒഴിവാക്കണം എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മുന്നിലേക്ക് ബാലചന്ദ്രൻ്റെ വന്നതിനെ തുടർന്ന് ആര് എന്തൊക്കെ പറഞ്ഞാലും അത് നടക്കില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് അയാൾ. ഇവൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും, ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഞാൻ അത് കൊടുത്ത വാക്കാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന വൈജയന്തി ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് വൈജയന്തിയോട് അലീന നിന്റെ മകളാണ് എന്നുള്ള സത്യം വിളിച്ചു പറയുകയാണ് അയാൾ. Do like, share and subscribe.